മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ ബൈ election നടക്കാൻ പോവുകയാണ്. ത്രിതല പഞ്ചായത്തിലേക്കും അസംബ്ലിയിലേക്കും പാർലമെൻറ്റിലേക്കൊക്കെ നമ്മുടെ നാട്ടിൽ election നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തിനാണ് ഈ തെരഞ്ഞെടുപ്പുകൾ? ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കാൻ. എന്തിനാണ് ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നത്? നമ്മളെ ഭരിക്കാൻ. എന്തൊരു മനോഹരമായ മണ്ടത്തരം. ജനാധിപത്യ രാജ്യത്ത് ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് ഭരിക്കാനല്ല, സേവിക്കാനാണ് എന്നുള്ള ബോധം നമുക്കെന്നോ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഭരണവും സേവനവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നുള്ള ആ ഒരു അറിവ് നമ്മളെന്നോ മറന്നു പോയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു election വരുമ്പോൾ അവിടെ ചർച്ചയാവേണ്ട വിഷയം എന്തൊക്കെയാണ്? അതുവരെ ആ പ്രദേശം ഭരിച്ചിരുന്ന അല്ലെങ്കിൽ ആ പ്രദേശത്തിൻ്റെ പ്രതിനിധിയായിട്ടുള്ള ആൾ അദ്ദേഹത്തിൻ്റെ election സമയത്ത് മുന്നോട്ട് വെച്ചിട്ടുള്ള പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ നടപ്പാക്കിയിട്ടുണ്ടോ, ഇനി നടപ്പാക്കാൻ എന്തൊക്കെ ബാക്കിയുണ്ട്, ആർക്കൊക്കെ അതിൻ്റെ ഗുണം ലഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് സ്വാഭാവികമായിട്ട് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. പക്ഷേ നിർഭാഗ്യവശാൽ നടക്കുന്നത് എന്താണ്? സോഷ്യൽ മീഡിയയിലും പത്രമാധ്യമങ്ങളിലും ജനങ്ങൾക്കിടയിലും സംസാര വിഷയമാവുന്ന എന്താണ്? തീവ്രവാദ സംഘടനകളുടെ vote വാങ്ങാൻ പാടുണ്ടോ? ആ vote വാങ്ങിയവരും തീവ്രവാദികളല്ലേ? തീവ്രവാദ സംഘടനകളുടെ vote വാങ്ങി വിജയിച്ചാൽ തീവ്രവാദികളുടെ സഹായത്തോടു കൂടി അധികാരത്തിലേറിയവരല്ലേ? തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ചർച്ച നടത്തുന്നത്. ഈ തീവ്രവാദത്തെയും ഭീകരവാദത്തെയൊക്കെ കുറിച്ച് പറയുമ്പോൾ ഇത് നാട്ടിൽ നിന്ന് തുടച്ചു മാറ്റപ്പെടണം എന്നാഗ്രഹിക്കുന്ന ഭരണാധികാരികളും പാർട്ടികളും ഭരണത്തിൽ വന്ന് 5ഉം 10ഉം വർഷം ഭരിച്ചിട്ടും ഇവരെ അടിച്ചമർത്താനും നശിപ്പിക്കാനും തീവ്രവാദം തുടച്ചു മാറ്റാനൊന്നും സാധിക്കുന്നില്ലെങ്കിൽ ഇത്രയും ഫോഴ്സും പവറും പോലീസ് വ്യൂഹവും ഒക്കെ ഉള്ള ഒരു നാട്ടിൽ ഇവരെക്കാൾ പവർഫുള്ളാണ് തീവ്രവാദികൾ എന്നല്ലേ വരിക? ഇതാരുടെ പോരായ്മയാണ് ശരിക്ക്? ഇങ്ങനെ ഇത്രയൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഈ തീവ്രവാദവും ഭീകരവാദവും രാജ്യങ്ങളിൽ അവശേഷിക്കുന്നു എന്ന് ചോദിച്ചാൽ അടുത്ത ഒരു election വേണ്ടിയിട്ട് അത് വോട്ടാക്കി മാറ്റാനുള്ള ഒരു ബ്ലാക്ക് പോയിൻ്റ് അവിടെ ബാക്കി വെക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ജനങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ ഒരു പാർട്ടിക്കും ഒരു തീവ്രവാദ സംഘടനകൾക്കും വോട്ടില്ല. വോട്ടുള്ളത് ജനങ്ങൾക്കാണ്. ഏത് പ്രശ്നങ്ങളാണെങ്കിലും വിലക്കയറ്റമാണെങ്കിലും തൊഴിലില്ലായ്മയാണെങ്കിലും പ്രകൃതി വിപത്തുകളാണെങ്കിലും ലഹരി പോലുള്ള അപകടങ്ങളാണെങ്കിലും ഒക്കെ ബാധിക്കുന്നത് ജനങ്ങളെയാണ്. പാർട്ടിയെയോ പാർട്ടിക്കാരെയോ നോക്കിയിട്ടല്ല ഇവയൊന്നും നാട്ടിൽ വരുന്നത്. അപ്പോൾ നാട് പുരോഗതി പ്രാപിക്കുന്നുണ്ട് എന്ന് പറയണമെങ്കിൽ ഇത്തരം വിഷയങ്ങൾ ഇവിടുന്ന് പരിഹരിക്കപ്പെടണം. അതല്ലാതെ ഒരു പാർട്ടിക്ക് ഭീഷണിയായ മറ്റൊരു പാർട്ടിയെ തളർത്തലോ തകർക്കലോ അല്ല സാധാരണ ജനങ്ങളുടെ ലക്ഷ്യം. അത് പാർട്ടിക്കാർ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. 5 വർഷം 10 വർഷം ഒരു വിഭാഗത്തിന് ഭരിക്കാനുള്ള അവസരം കിട്ടിയിട്ട് അല്ലെങ്കിൽ ജനസേവനത്തിനുള്ള അവസരം കിട്ടിയിട്ട് തങ്ങളുടെ അധികാര പരിധിയിൽ വന്നിട്ടുള്ള സ്ഥലങ്ങളിൽ എത്ര ആളുകൾ പട്ടിണി കിടക്കാത്തവരുണ്ട്, എത്ര ആളുകളുടെ വീടുകൾ ചോർന്നൊലിക്കാത്തതുണ്ട്, എത്ര യുവാക്കൾ തൊഴിലില്ലാതെ അലയുന്നവരുണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു വർഷത്തിൽ ഒരിക്കലെങ്കിലും ഒരു റിവ്യൂ ചെയ്ത് അടുത്ത വർഷത്തിൽ അത് പരിഹരിച്ചുകൊണ്ട് തൻ്റെ സ്ഥാനത്ത് നിന്ന് ഇറങ്ങുമ്പോൾ സംതൃപ്തിയോടും സമാധാനത്തോടും കൂടി ഇറങ്ങാൻ കഴിയുന്ന ജനപ്രതിനിധികൾ എത്ര പേരുണ്ട് നമ്മുടെ നാട്ടിൽ?